നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കേട്ട വാർത്തയാണ് തങ്കച്ചൻ എന്ന congress വാർഡ് പ്രസിഡന്റ് മരക്കടവ് കാനാട്ടുമലയിൽ അഗസ്റ്റിൻ എന്ന അൻപത്തിനാല് വയസ്സുകാരനെ കള്ളക്കേസിൽ കുടുക്കി പതിനേഴ് ദിവസം ജയിലിൽ കഴിയിപ്പിച്ച ആ വാർത്ത നമ്മളെല്ലാവരും കേട്ടതാണ്. ഭാര്യ സ്വമേധയാ ഇറങ്ങി നേരിട്ട് പ്രതിഷേധിക്കുകയും കൃത്യമായി മാധ്യമങ്ങൾക്ക് വിവരം നൽകുകയും ഒക്കെ ചെയ്തതിനു ശേഷമാണ് ഈ വാർത്ത പുറം ലോകം അറിയുന്നത്. പിന്നാലെ തന്നെ പോലീസ് കൃത്യമായി അന്വേഷിച്ചതിന് ശേഷം ആരാണ് ഇതിന് പിന്നിലെ വ്യക്തിയെന്നും പ്രതിയെന്നും പോലീസിന് കൃത്യമായ ഡിജിറ്റൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കണ്ടെത്താൻ സാധിക്കുകയുണ്ടായി. അപ്പോഴേക്കും പതിനേഴ് ദിവസം പിന്നിട്ടിരുന്നു. പതിനേഴ് ദിവസത്തിനിടയിൽ ജാമ്യം കിട്ടിയില്ല അല്ലെങ്കിൽ പുറത്തിറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ഏകദേശം അറുപത് ദിവസത്തോളം നിരപരാധിയായ ഈ വ്യക്തി ജയിലിൽ കിടക്കേണ്ട സാഹചര്യം ഉണ്ടാകുമായിരുന്നു. വയനാട്ടിലെ കോൺഗ്രസിനുള്ളിലെ പിളർപ്പാണ് ഇതിന്റെ സൂചന എന്ന് വ്യക്തമാവുകയാണ്. മാത്രമല്ല, തന്റെ ഭർത്താവിനുണ്ടായ ഇത്തരം തിക്ത അനുഭവങ്ങൾ നേരിട്ട് പ്രിയങ്ക ഗാന്ധിയെ അറിയിക്കാൻ സിനി തീരുമാനിക്കുകയാണ് എന്നുള്ള ചില വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. അതായത് ഹൈക്കമാൻഡിന് അമർഷമുണ്ട് അല്ലെങ്കിൽ ഹൈക്കമാൻഡ് ഇക്കാര്യം ഗൗരവത്തിലെടുത്തിട്ടുണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വയനാട്ടിലെ congress ഗ്രൂപ്പ് പോരിനെ തന്നെയാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, കഴിഞ്ഞ കുറെ നാളുകളായി വയനാട്ടിൽ കോൺഗ്രസിനുള്ളിൽ തന്നെ വലിയ പ്രതിഷേധങ്ങൾ, പ്രക്ഷോഭങ്ങൾ, പൊട്ടിത്തെറികൾ നടക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ വീട് വളഞ്ഞ തങ്കച്ചൻ എന്ന ഈ വ്യക്തിയെ, congress പ്രവർത്തകൻ കൂടിയായ congress വാർഡ് പ്രസിഡന്റ് കൂടിയായ തങ്കച്ചൻ എന്ന ഈ വ്യക്തിയെ കാറിന്റെ പോർച്ച് കാർ പോർച്ചിൽ നിന്നും കാറിൽ അകത്തു നിന്നും കാർ പോർച്ചിൽ നിന്നും സ്ഫോടക വസ്തുവും മദ്യവും, അതും കർണാടക മദ്യവും കണ്ടെത്തിയത്. കർണാടകയിൽ നിന്നുമാണ് ഇത് വാങ്ങിയത് എന്ന് വ്യക്തമാക്കുന്ന ഡിജിറ്റൽ തെളിവുകൾ, സി സി ടി വി രേഖകൾ അടക്കമുള്ളവ പരിശോധിച്ചപ്പോഴാണ് പോലീസിന് ഇക്കാര്യം ബോധ്യമായത്. ഈ തങ്കച്ചനല്ല, മറിച്ച് മറ്റൊരു പ്രതിയാണ് ഇതിലെ ഇത് എന്ന് വ്യക്തമായത്. തങ്കച്ചന്റെ ഭാര്യ ആവുന്ന വിധം കരഞ്ഞ് കാല് പിടിച്ചു പറഞ്ഞിരുന്നു, തങ്കച്ചനെ കൊണ്ടുപോകരുത്, ഇത് അദ്ദേഹം ചെയ്ത കാര്യമല്ല, ആരോ കൊണ്ടുവച്ചതുപോലെയാണ് ആ കാർ പോച്ചിൽ ആ വസ്തു കണ്ടെത്തിയത്. എന്നിട്ടും തങ്കച്ചനെ പിടികൂ പിടികൂടാനും തങ്കച്ചനെ ഉടുതുണിയോടുകൂടി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകാനും കാണിച്ച പോലീസിന്റെ ആ മഹാമനസ്കതയെ നമ്മൾ കാണാതെ പോകരുത്. മാത്രവുമല്ല, തങ്കച്ചൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പോലീസിനോട് പറഞ്ഞപ്പോൾ തട്ടിക്കേറാനാണ് ശ്രമം നടത്തിയത്. താനല്ല ഇത് ചെയ്തെന്ന് ആവർത്തിച്ചു പറഞ്ഞപ്പോഴും തട്ടിക്കയറാൻ നടത്തിയ ഈ ശ്രമം തങ്കച്ചൻ കൃത്യമായി തന്നെ തങ്കച്ചന്റെ കൃത്യമായ ഇടപെടലിലൂടെയാണ് പോലീസിന് മനസ്സിലാക്കാൻ സാധിച്ചത്. മാത്രമല്ല, തങ്കച്ചനെ ദേഹോപദ്രവം ചെയ്യാത്തതും എന്തോ മഹാപുണ്യമായി തന്നെയാണ് കരുതുന്നത്. കാരണം ഗുണ്ടകളല്ല പോലീസാണ് എന്ന് പറയുന്ന സാഹചര്യം മാറി ഇപ്പോൾ പോലീസല്ല ഞങ്ങൾ ഗുണ്ടകളാണ് എന്ന് മാധ്യമങ്ങളോടും അതുപോലെ തന്നെ സമൂഹങ്ങളോടും വിളിച്ചു പറയുന്ന ഒരു കൂട്ടം പോലീസ് സേനയാണ് നമുക്ക് ചുറ്റുമുള്ളത്. എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നില്ല, എന്നാൽ ബഹുഭൂരിപക്ഷവും അങ്ങനെ ആയി മാറുന്ന സാഹചര്യമാണ് നമുക്ക് ചുറ്റുമുള്ളത് എന്ന് ചില തെളിവുകൾ കാണുമ്പോൾ നമുക്ക് തോന്നുന്നു. എന്തായാലും തങ്കച്ചൻ എന്ന ഈ നിരപരാധിയെ പോലീസ് കൈവച്ചിട്ടില്ല എന്നത് മഹാഭാഗ്യമാണ്. ഏതായാലും വയനാട്ടിൽ congress ഗ്രൂപ്പ് പോരിനെ ഇത് പുതിയ തലത്തിലേക്ക് എത്തിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
തങ്കച്ചൻ നേതാക്കളോട് പരാതി പറഞ്ഞിട്ടുണ്ട്. പ്രിയങ്ക ഗാന്ധിയുടെ ലോക്സഭാ മണ്ഡലത്തിലാണ് ഇതെല്ലാം നടക്കുന്നത് എന്ന് ഹൈക്കമാൻഡിനെയും ഞെട്ടിച്ചിരിക്കുകയാണ്. പോലീസിന് വലിയ വീഴ്ചയാണ് ഉണ്ടായത്. I C Balakrishnan M L A അനുകൂലിക്കുന്ന ഇയാളെ D C C president N T Appachan വിഭാഗത്തിൽപ്പെട്ടവർ കേസിൽ കുടുക്കുകയായിരുന്നുവെന്നാണ് ആരോപണം. ഇതിനുവേണ്ടി കർണാടകയിലെ ബൈരക്കുപ്പയിൽ നിന്ന് മദ്യം വാങ്ങിയ മരക്കടവ് പുത്തൻവീട് പി എസ് പ്രസാദിനെ അറസ്റ്റ് ചെയ്തു. ഇതോടെയാണ് കുതന്ത്രം പുറത്തായത്. congress ബ്ലോക്ക് വൈസ് പ്രസിഡന്റാണ് മദ്യം കൈമാറിയതെന്നും അഭിഭാഷകനായ D C C general secretary, മണ്ഡലം പ്രസിഡന്റ്, congress പഞ്ചായത്ത് അംഗം എന്നിവരടങ്ങിയ സംഘമാണ് ഗൂഢാലോചന നടത്തി മദ്യവും സ്ഫോടക വസ്തുവും കൊണ്ടുവച്ചതെന്നും ഈ പുൽപ്പള്ളി പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ പ്രസാദ് മൊഴി നൽകിയെന്നാണ് റിപ്പോർട്ട്. പ്രസാദിന്റെ ഫോൺ രേഖ പരിശോധിച്ചാൽ നിന്ന് ഇവരുടെ പങ്ക് വ്യക്തമായി എന്നാണ് റിപ്പോർട്ട്. നിരപരാധികളാണ് എന്ന് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകിയതിനെ തുടർന്ന് തങ്കച്ചൻ ഞായർ ജയിൽ മോചിതനായിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് രാത്രിയിലാണ് രഹസ്യ വിവരത്തെ തുടർന്ന് പുൽപ്പള്ളി പോലീസ് തങ്കച്ചനെ മരക്കടവ് വരവൂരിലെ വീട്ടിൽ നിന്ന് ഇരുപത് പാക്കറ്റ് മദ്യവും പതിനഞ്ച് തോട്ടയും പത്ത് ക്യാപ്പും കണ്ടെത്തിയത്. അറസ്റ്റിലായ തങ്കച്ചൻ അടുത്ത ദിവസം തന്നെ റിമാൻഡിലാവുകയും ചെയ്തു. D C C president N D Appachan അടക്കമുള്ള നേതാക്കന്മാർ കേസിൽപ്പെടുത്തിയതാണെന്ന് തൊട്ടടുത്ത ദിവസം ഭാര്യ സിനിയും മകൻ സ്റ്റീവ് ജിയോയും മാധ്യമപ്രവർത്തകരോട് വെളിപ്പെടുത്തി. കേസിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് ജില്ലാ പോലീസ് മേധാവിക്കും ഡിവൈഎസ്പിക്കും പരാതിയും നൽകിയിട്ടുണ്ട്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ട്വിസ്റ്റ് ഉണ്ടായത്. മദ്യം വാങ്ങിയ ഗൂഗിൾ പേ വിവരം, സി സി ടി വി ദൃശ്യം, മൊബൈൽ ടവർ ലൊക്കേഷൻ തുടങ്ങിയവ ശേഖരിച്ചാണ് പോലീസ് പ്രസാദിനെ അറസ്റ്റ് ചെയ്തത്. മദ്യവും സ്ഫോടക വസ്തുക്കളും കൊണ്ടുവച്ചയാൾ ഉടൻ തന്നെ അറസ്റ്റിലാകുമെന്ന് അന്വേഷണ സംഘം അറിയിച്ചു. ഗൂഢാലോചന നടത്തിയ congress നേതാക്കളുടെ അടക്കമുള്ളവരും വരും ദിവസങ്ങളിൽ അറസ്റ്റിലാകും. ഇത് വയനാട്ടിലെ കോൺഗ്രസിൽ പൊട്ടിത്തെറിയും ഉണ്ടാകും. D C C president N T അപ്പച്ചനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗമാണ് തന്നെ കുടുക്കിയത് എന്ന് തങ്കച്ചൻ പറയുന്നു. ഡി സി സി പ്രസിഡന്റിനെ കയ്യേറ്റം ചെയ്തുവെന്നും ബന്ധപ്പെട്ട പാർട്ടിക്കകത്ത് തങ്കച്ചനെതിരെ ഉണ്ടായ വൈരാഗ്യമാണ് കള്ളക്കേസിൽ കലാശിച്ചത് എന്നും കേസിൽ ഉൾപ്പെട്ട മുഴുവൻ നേതാക്കളെയും പിടികൂടുമെന്നും ഇല്ലെങ്കിൽ നിയമ നടപടി ആലോചിക്കുമെന്നും തങ്കച്ചൻ പ്രതികരിച്ചു. താൻ നിരപരാധിയാണ് എന്ന് പലതവണ പറഞ്ഞിട്ടും പോലീസ് കേട്ടില്ല. നിരപരാധിത്വം പറയാൻ ശ്രമിച്ചപ്പോൾ പോലീസ് തട്ടിക്കയറുകയാണ് ചെയ്തത്. എന്നാൽ ദേഹാപദ്രവം ഏൽപ്പിച്ചിട്ടില്ലെന്നും തങ്കച്ചൻ പറയുന്നു. കവറിൽ ഫിംഗർ പ്രിന്റ് പരിശോധിക്കുമെന്ന് താൻ ആവശ്യപ്പെട്ടിരുന്നു. പ്രഥമ ദൃഷ്ടിയാൽ നോക്കിയാൽ തന്നെ ആരോ കൊണ്ടുവച്ചതാണ് എന്ന് മനസ്സിലാകും. കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് പ്രശ്നങ്ങളാണ് കേസിന് പിന്നിൽ. വീട്ടിൽ കിടത്തി ഉറക്കില്ല എന്ന ഭീഷണി ഉണ്ടായിരുന്നു. ഇപ്പോൾ അറസ്റ്റ് ചെയ്ത പ്രതി ചൂണ്ടയിലിട്ട ഇര മാത്രമാണ്. യഥാർത്ഥ പ്രതികളെ പുറത്തു കൊണ്ടുവരണം. D C C president N T Appachan, P D Saji, Jose Nellottam തുടങ്ങിയ congress നേതാക്കൾക്ക് സംഭവത്തിൽ പങ്കുണ്ടെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ചെയ്യാത്ത കുറ്റത്തിനാണ് പതിനേഴ് ദിവസം ജയിലിൽ കിടന്നത്. പ്രതിയെ പിടിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ അറുപത് ദിവസം ജയിലിൽ കിടക്കേണ്ടി വരുമായിരുന്നുവെന്നും I C Balakrishnan M L A ജയിലിൽ കാണാൻ വന്നിരുന്നുവെന്നും ഗ്രൂപ്പ് പോരിന്റെ ഇരയാണ് താനെന്നും congress നേതാ നേതാവിന് നേതൃത്വത്തിന് പരാതി നൽകിയിട്ടുണ്ടെന്നും തങ്കച്ചൻ പറയുന്നു. അതേസമയം അറസ്റ്റിലായ തങ്കച്ചനെ അറിയില്ലെന്നും സംഭവവുമായി ഒരു ബന്ധവുമില്ലെന്നും D C C president എൻ ടി അപ്പച്ചൻ പറയുന്നു. സംഭവത്തിൽ സർക്കാർ തല അന്വേഷണം പ്രഖ്യാപിച്ചതായി മന്ത്രി ഒ ആർ കേളു പറഞ്ഞു. തെറ്റ് ചെയ്തവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് മന്ത്രി പറയുന്നു. സംഭവത്തിൽ കർശന അന്വേഷണവും നടപടിയും ഉണ്ടാകും.